Vinayan സംവിധാനം ചെയ്ത അത്ഭുതദ്വീപ് എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം ചെയ്ത Prithviraj ഇനോടൊപ്പം അടുത്തു നിൽക്കുകയും ഗിന്നസ് പക്രുവിനോടൊപ്പം പോലും പല ഷോട്ടുകൾ കൈവരിച്ച താരമായ നടൻ Sivan Munnar അന്തരിച്ചുവെന്ന വാർത്തയാണ് ഏറ്റവും ദുഃഖമായി വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടൻ അന്തരിച്ചത്. എന്നാൽ ഇന്ന് പുലർച്ചെയാണ് ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിയത്. മൂന്നാർ ഇക്കാനഗർ സ്വദേശിയാണ് അദ്ദേഹം. പൊതുപരിപാടികളിൽ അനൗൺസർ കൂടിയായിരുന്നു അദ്ദേഹം. സോഷ്യൽ മീഡിയയിലൂടെ വിനയനാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. മസ്തിഷ്കാഘാതം സംഭവിച്ച് കോതമംഗലത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹത്തിന് തീരെ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കോൾ വരികയും സംവിധായകൻ അവിടെ എത്തുകയും ചെയ്യുന്ന ഇടയ്ക്ക് തന്നെ അപകടം സംഭവിച്ചു എന്ന് പറയുന്നു. ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയായി തന്നെയാണ് Vinayan ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അത്രമേൽ എല്ലാവർക്കും നൊമ്പരം പകർന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ യാത്രയായിരിക്കുന്നത്. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നും അപ്രതീക്ഷിതമായ ഒരു മരണമെന്ന് തന്നെ പറയുന്നു. അസുഖം മൂർച്ഛിച്ചുവെങ്കിലും അദ്ദേഹം തിരിച്ചു വരുമെന്ന് എല്ലാവരും കരുതി. ആ കരുതിയിരിക്കുന്ന വേളയിൽ തന്നെയായിരുന്നു ഈ സംഭവം ഉണ്ടായതെന്ന് പറയാം. മലയാളി പ്രേക്ഷകർക്ക് ഇന്നും മറക്കാനാകാത്ത ഒരു സിനിമ തന്നെയാണ് അത്ഭുതദ്വീപ്. അത്ഭുതദ്വീപിലെ താരത്തിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. അതിരാവിലെയായിരുന്നു ഇതിൻ്റെ സംവിധായകനായ Vinayan ഇത് പങ്കുവച്ചത്. അത്ഭുതദ്വീപിലെ താരങ്ങളെക്കുറിച്ച് പലരും ഓർക്കാറുണ്ടെങ്കിലും ആരും ഇന്നും അവരെക്കുറിച്ച് അന്വേഷിക്കാറില്ല എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്. അത്ഭുതദ്വീപിലെ നായകന്മാരെയും കഥാപാത്രങ്ങളെയും ഒക്കെ ഇന്നും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. അവരുടെ ആ സിനിമ കണ്ട് ആസ്വദിക്കാറുണ്ട് ഇന്നത്തെ തലമുറയും. എന്നാൽ ഈ താരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന എത്ര പേരുണ്ട്? സഹതാരങ്ങൾ പോലും അന്വേഷിക്കാറില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും അവരെക്കുറിച്ച് അന്വേഷിക്കാതെ പോകാറുണ്ട് എല്ലാവരും. അത് വളരെയധികം സങ്കടമാണ് എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. അവരെക്കുറിച്ച് നമ്മൾ ശരിക്കും അന്വേഷിക്കണം, അറിയണം. അതാണ് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ദുഃഖമാണ്. സംവിധായകൻ Vinayan തന്നെ അദ്ദേഹത്തിനോടൊപ്പം നിന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെ Vinayan ഉണ്ടായിരുന്നു എന്നാണ് Vinayan അറിയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഒരുപക്ഷെ Vinayan പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആരും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് എല്ലാവരും ആ വാർത്ത അറിഞ്ഞത്. അദ്ദേഹത്തിന് അസുഖമായിരുന്നുവെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. അത്രമേലൊരു ദുഃഖവാർത്ത തന്നെയാണ് അത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും നിരവധി പേർക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. ആരാധകരുടെ ഇടയിൽ പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വൈറലാകുന്നു. വിട പറഞ്ഞത് വളരെയധികം ശ്രദ്ധേയ വേഷം ചെയ്ത വ്യക്തിയാണ്. അത്ഭുതദ്വീപിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനെ ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പോലുമാകില്ല. പകരം ഒരുപാട് പേർ ചെയ്യാൻ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത കഥാപാത്രവും അദ്ദേഹം പറഞ്ഞ ഡയലോഗുമെല്ലാം ഇന്നും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. അത്ഭുതദ്വീപ് എന്ന സിനിമ ധാരാളമാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് തന്നെ പറയാനെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് വളരെയധികം താല്പര്യവുമാണ്, അത് വളരെയധികം ഇഷ്ടവുമാണ്.
അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെയാണ് ഇവരെല്ലാവരും ഇപ്പോഴും ആലോചിക്കുന്നത്. അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ ആദ്യം അതാണ് ഓർമ്മ വന്നത്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. അതിനി മറ്റൊരാൾക്കും ചെയ്യാനാകില്ല. ഇനി ആ സിനിമ കാണുമ്പോൾ സങ്കടമാണ്. അതിലെ മറ്റു കഥാപാത്രം ചെയ്തവരുമൊക്കെ മരണവാർത്തയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതൊരു വല്ലാത്ത ദുഃഖമാണ് എന്ന് തന്നെ പറയുന്നു. അദ്ദേഹത്തിനെക്കുറിച്ച് ഇന്നും ആലോചനയുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.